ശ്രീ പ്രതാപ് ജി പടിക്കൽ, ഈ രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ അപൂർവമായിട്ടാണ് വധശിക്ഷ കൊടുക്കാറുള്ളത്. അതിൽ തന്നെ ഒരാളെ കൊലപ്പെടുത്തിയതിന് 15 പേർക്ക് വധശിക്ഷ എന്നുള്ളത് തീർത്തും അപൂർവമാണ്. അതിവിടെ എന്തായാലും സംഭവിച്ചിരിക്കുന്നു. പ്രോസിക്യൂഷന് എങ്ങനെയാണ് പരമാവധി ശിക്ഷ ഈ പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞത്?
തീർച്ചയായും ഈ കേസിൻ്റെ അന്വേഷണം ശരിയായ തരത്തിലുള്ള ഒരു അന്വേഷണമാണ് അന്വേഷണ ഏജൻസി ഈ കേസിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേസിൽ വിശാലമായ തരത്തിലുള്ള തെളിവ് ശേഖരണം നടന്നു. കേസിനകത്ത് കൃത്യത്തിൽ ഉൾപ്പെട്ട കൃത്യത്തിന് നേരിട്ട് കണ്ട ദൃക്സാക്ഷികൾ 3 പേരുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേർ കൃത്യത്തിൽ മുഴുവൻ കൃത്യവും പൂർണ്ണമായി കണ്ടവരാണ്. അതിലൊരാൾ നാലാമതൊരാൾ കൃത്യത്തിൻ്റെ കൃത്യം കഴിഞ്ഞിട്ട് പ്രതികൾ രക്ഷപ്പെടുന്ന കണ്ടവരുണ്ട്. അങ്ങനെ 4 ദൃക്സാക്ഷികളുടെ തെളിവുകൾ ഈ കേസിനകത്തുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ സാഹചര്യ തെളിവുകൾ ഒട്ടനവധി ഉണ്ടായിരുന്നു. മാത്രമല്ല ഡിജിറ്റൽ തെളിവുകൾ, മറ്റ് റിക്കവറി തെളിവുകൾ, അങ്ങനെ കേസിനകത്ത് മുഴുവൻ ചെയിനുകളും ഒന്നൊഴിയാതെ തെളിയിക്കത്തക്ക തരത്തിലുള്ള സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും അതേപോലെ തന്നെയുള്ള മറ്റു തെളിവുകളും ഈ കേസിൽ പ്രോസിക്യൂഷൻ ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തെളിവുകളെല്ലാം തന്നെ കോടതിയിൽ ഹാജരാക്കുകയും ആ തെളിവുകളെല്ലാം കോടതി വിശ്വസിക്കുകയും ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് ഇപ്രകാരമുള്ള ശിക്ഷയിലേക്ക് എത്തിയത്.
തീർച്ചയായിട്ടും അത് വിചാരണ കോടതിയുടെ കാര്യം. ഇവിടെ പ്രോസിക്യൂട്ടർ ഒരു കാര്യമുള്ളത്, ഇപ്പൊ ഞാൻ നേരത്തെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ തൂക്കുമരം എത്രമാത്രമെന്ന് ചോദിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രമാദമായ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു KT ജയകൃഷ്ണനെ സ്കൂൾ കുട്ടികളുടെ മുന്നിലിട്ട് വെട്ടിക്കൊന്ന കണ്ണൂരിലെ സംഭവം 1999 നടന്നത്. ആ കേസിൽ പ്രതികൾക്ക് ഇതുപോലെ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. അതിനുശേഷം ഹൈക്കോടതി അത് ശരിവെച്ചു. പക്ഷേ സുപ്രീം കോടതി അതിലെ ഒരു പ്രതി ഒഴികെ ബാക്കി എല്ലാവരെയും വെറുതെ വിടുകയാണ് ചെയ്തത്. ഒരാളുടെ ശിക്ഷ തടവ് ശിക്ഷയായി കുറയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് എന്റെ ചോദ്യം, മേൽക്കോടതിയിൽ ഈ ശിക്ഷ നിലനിൽക്കാൻ സാധ്യതയുണ്ടോ എന്നാണ്.
തീർച്ചയായും ഈ കേസിനകത്ത് പരിപൂർണമായ തരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നുള്ള പരിധിക്കകത്ത് വരുന്ന തരത്തിലുള്ള ഒരു കൊടും ക്രൂരതയാണ് പ്രതികൾ ചെയ്തിട്ടുള്ളത്, നടത്തിയിട്ടുള്ളത് എന്ന് പ്രോസിക്യൂഷന്റെ തെളിവുകൾ കൊണ്ട് സംശയലേശമന്യേ വിചാരണ കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ മറിച്ചൊരു വിധി ഉയർന്ന കോടതികളിൽ നിന്നുണ്ടാകാൻ സാധ്യത പ്രോസിക്യൂഷൻ ഇപ്പോൾ കാണുന്നില്ല.
കാണുന്നില്ല. ഓക്കെ, ഇപ്പോ നമ്മൾ ഈ നിഷ്ഠൂരമായ കൊലകൾക്ക് പരമാവധി ശിക്ഷ നൽകുന്നത് വഴി ഉദ്ദേശിക്കുന്നത് ഒരു ഡിറ്ററന്റ് പണിഷ്മെന്റ് എന്നുള്ള നിലയിൽ, അതായത് ഇനി കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സന്ദേശമാണ്. ആ തരത്തിൽ ഇപ്പൊ 15 പേർക്ക് വധശിക്ഷ, 14 പേരുടെ ശിക്ഷയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ ഇതൊരു ആ തരത്തിലുള്ള താക്കീതാവുന്ന ഒരു വിധിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ താങ്കൾ?
തീർച്ചയായും ഈ കൊലപാതകം ഏതായാലും നിഷ്ഠൂരമാണ്. പക്ഷേ ആ കൊലപാതകം നടത്തിയ സാഹചര്യം കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. പൊളിറ്റിക്കൽ മർഡറുകൾ കേരളത്തിൽ അപൂർവങ്ങളൊന്നുമല്ല. ഒരു കൊലപാതകം നടന്നു കഴിയുമ്പോൾ ഒരു മറു കൊലപാതകം നടന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ സാഹചര്യം അതല്ല. വയലാറിൽ നന്ദു കൃഷ്ണ എന്ന് പറയുന്ന പേരുള്ള ഒരാൾ കൊല ചെയ്യപ്പെട്ടതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഒരു റിട്ടാലിയേഷൻ അറ്റാക്ക് ഉണ്ടാകുമെന്ന് ഭയന്ന്, അല്ലെങ്കിൽ അത് പ്രതീക്ഷിച്ച്, അങ്ങനെ റിട്ടാലിയേഷൻ അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പകരം കൊല ചെയ്യപ്പെടേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി അവരുടെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോകൾ ഉൾപ്പെടെയുള്ളവ ശേഖരിച്ച് ആ ലിസ്റ്റുകൾ അവരുടെ ഒരു കോർ ഗ്രൂപ്പിനിടയിൽ വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ അത് അറിയിക്കുകയോ ചെയ്ത ശേഷം ആ കൊല ചെയ്യപ്പെടേണ്ട ആളിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിച്ചിട്ട് കൊല ചെയ്യുക, അത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതി ആ തെളിവുകൾ പൂർണ്ണമായും മുഖവിലയ്ക്ക് എടുത്തതിന് ശേഷമാണ് ഇപ്രകാരം ഒരു വിധി ഉണ്ടായത്. ഈ കേസിലെ മൂന്നാം പ്രതിയുടെ ഭാര്യ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്ത മൊബൈൽ ഫോണിൽ നിന്നും കണ്ടെത്തിയ ലിസ്റ്റ്, ആ ലിസ്റ്റിലെ ഒന്നാമത്തെ പേരുകാരൻ ഈ കേസ് കൊല ചെയ്യപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസാണ്. ആ രഞ്ജിത്ത് ശ്രീനിവാസ് കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യപ്പെട്ട് പോലീസ് ശക്തമായ നിലപാടുകൾ നടപടികൾ സ്വീകരിച്ചത് കൊണ്ടാണ് തുടർന്നുള്ള കൊലപാതകങ്ങൾ നടക്കാതെ പോയിട്ടുള്ളത്. ഇല്ലെങ്കിൽ ആ ലിസ്റ്റിൽ പിന്നെയും പേരുകാർ ധാരാളമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇതിനൊരു രാഷ്ട്രീയ കൊലപാതകം എന്നുള്ള പേരിൽ കാണാതെ പകരം ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സംഘം ആളുകൾ നടത്തുന്ന കൊലപാതകം എന്നുള്ള തരത്തിലേക്ക് തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതി, 12 പേരടങ്ങുന്ന അക്രമി സംഘം കൊലപാതകം നടത്തിയത് രഞ്ജിത്ത് ശ്രീനിവാസനെയാണ്. രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി അയാൾക്ക് ക്രിമിനൽ ആന്റിസിഡന്റ് അല്ല, മറ്റു യാതൊരിടത്തിലുമുള്ള ക്രിമിനൽ കേസുകൾ അയാൾ പ്രതിയല്ല. അയാൾ നിരായുധനായ ഒരു വ്യക്തിയാണ്. ആ കൊലപാതകം നടന്നത് അയാളുടെ വീട്ടിനുള്ളിലാണ്, അയാളുടെ ഭാര്യയുടെയും മകളുടെയും അമ്മയുടെയും മുമ്പിലാണ്. അപ്പോൾ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിക്ക് പോലും സുരക്ഷയില്ലാതെ വരുന്നൊരു സാഹചര്യം വരുമ്പോൾ അവിടെ നൽകേണ്ട ശിക്ഷ എന്ന് പറയുന്നത് സമൂഹത്തിന് മാതൃകയാകേണ്ട ഒരു ശിക്ഷയാണെന്ന് കോടതി കണ്ടെത്തിയതിൽ യാതൊരു തെറ്റുമില്ല.
ശരി
ആ ശിക്ഷാവിധി ഉയർന്ന കോടതികളും അംഗീകരിക്കും എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ.
ശരി, തീർച്ചയായും ശിക്ഷകൾ മാതൃകയാകേണ്ടതാണ് എന്ന് പറയുമ്പോൾ ഇതിന് തൊട്ടു മുമ്പ്, അതായത് മണിക്കൂറുകൾക്ക് മുമ്പ് KS ഷാൻ എന്ന SDPIയുടെ സംസ്ഥാന സെക്രട്ടറി കൊല ചെയ്യപ്പെട്ടിരുന്നു. അതിന്റെ റിട്ടാലിയേഷൻ ആയിട്ടാണ് ഈ കൊല നടന്നത്. ഏത് കൊലയും നിഷ്ഠൂരമാണ്, ഏത് കൊലയും അതിന്റെ അങ്ങേ അറ്റത്തെ വിധത്തിൽ അപലപിക്കപ്പെടേണ്ടതാണ്, ശിക്ഷിക്കപ്പെടേണ്ടതുമാണ്. KS ഷാൻ വധക്കേസിലും സമാനമായ വിധത്തിൽ ഇപ്പൊ തൂക്കുകയറുണ്ടായതുപോലെ സമാനമായ വിധി ഉണ്ടാകുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഷാൻ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയുമല്ല.
ശരി, ഓക്കെ.